നമസ്കാരം. ആടിൻ്റെ മുലക്കാമ്പുകളുടെ വലിപ്പ വ്യത്യാസം ചോദിച്ച് പലരും മെസ്സേജ് അയക്കാറുണ്ട്. പുതിയതായിട്ട് ആടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആടിൻ്റെ അകിടിൻ്റെ ഫോട്ടോയൊക്കെ അയച്ചു തരാറുണ്ട്, ഇതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച്. ഇങ്ങനെ ആടിൻ്റെ മുലക്കാമ്പുകൾ വലിപ്പ വ്യത്യാസം വരുന്നുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടോ? നല്ല പാലുള്ള ഒരാട്, പക്ഷേ അതിന് ഒരു കുട്ടിയേ ഉള്ളൂ. ആ കുട്ടി ഒരു കാമ്പിലെ പാല് മാത്രം കുടിക്കുന്നു. കാരണം ആ കാമ്പിലെ പാല് കുടിക്കുമ്പം തന്നെ കുട്ടിയുടെ വയറ് നിറയും. സ്വാഭാവികമായിട്ടും അടുത്ത കാമ്പ് അവനെ ഉപേക്ഷിക്കും, അവന് അതിൻ്റെ പാല് കുടിക്കില്ല. ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പല ദിവസങ്ങളിങ്ങനെ ആവർത്തിക്കുമ്പോൾ കുടിക്കാതെ വിടുന്ന ആ കാമ്പിലെ പാല് കുറഞ്ഞു കുറഞ്ഞു വരികയും ആ കാമ്പ് ചുരുങ്ങി ചെറുതാവുകയും ചെയ്യും. ഇങ്ങനെ ഒരു കുട്ടി മാത്രമുള്ള നല്ല പാലുള്ള ആടുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കുട്ടി കുടിക്കാതെ വിടുന്ന കാമ്പിലെ പാല് രാവിലെയും വൈകുന്നേരവും കറക്കണം. അങ്ങനെ കറന്നെങ്കിൽ മാത്രമേ ആ കാമ്പിലേക്ക് വീണ്ടും പാലിറങ്ങുകയുള്ളൂ. അതുപോലെ ഈ കാമ്പ് ചുരുങ്ങിപ്പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് ഒരു ഫോൾട്ടായിട്ട് ഈ ആടിനെ വാങ്ങാൻ വരുന്നവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാരണം, ജന്മനാ തന്നെ പെണ്ണാട്ടിൻ കുട്ടികളിൽ ഒരു കാമ്പ് ചെറുതും ഒരു കാമ്പ് വലുതുമായിട്ട് നിൽക്കും. അത് പെണ്ണാടുകൾ വീട്ടിലുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കാമ്പുകൾക്ക് വലിപ്പ വ്യത്യാസം. ആ വലിപ്പ വ്യത്യാസം അത് ഗർഭം ധരിച്ച് അത് പ്രസവിക്കുന്ന സമയത്ത് മിക്കവാറും കേസുകൾക്ക് അത് ഒരുപോലെ തന്നെ വരും, രണ്ട് കാമ്പും ഒരേ രീതി വരും. എന്നാൽ ചില ആടുകളിൽ അത് എങ്ങനെ ജനിച്ച സമയത്ത് എങ്ങനെയായിരുന്നു അതേ രീതിയിൽ തന്നെ ഒരു കാമ്പ് ചെറുതും ഒരു കാമ്പ് വലുതുമായിട്ട് നിൽക്കും. അപ്പം അങ്ങനെ ജന്മന ഇങ്ങനെ കാമ്പുകൾക്ക് വ്യത്യാസം വരുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അതിൻ്റെ ജീവിതകാലം മുഴുവൻ ആ കാമ്പ് ചെറുതും വലുതുമായിട്ട് തന്നെ അത് തുടരുള്ളൂ. മൂന്നാമത്തെ കാരണം, ഈ അകിട് വീക്കം വരുന്ന ആടുകൾക്ക് ഇതുപോലെ കാമ്പുകൾക്ക് ഏറ്റക്കുറച്ചിൽ വരും. അകിട് വീക്കം എപ്പോഴും ഒരു വശത്തിനേ കൊള്ളുള്ളൂ. ഏതെങ്കിലും ഒരു കാമ്പ് അല്ലെങ്കിൽ അതിനോട് ചേർന്ന ആ അകിടിൻ്റെ ഭാഗം അവിടെയാണ് ഇൻഫെക്ഷൻ കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഒരു കാമ്പ് കയറിയും ഒരു കാമ്പ് ഇറങ്ങിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇൻഫെക്ഷൻ വരുന്ന വശം സ്വാഭാവികമായിട്ടും അത് ചുരുങ്ങിപ്പോവും, ആ കാമ്പുകൾ ചെറുതാവും. പ്രസവത്തോടുകൂടി ചിലപ്പോൾ അതിനകത്ത് പാലിറങ്ങില്ല. കാരണം കോശങ്ങൾ അതിനുള്ളിൽ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ആ ഭാഗത്ത് പാലുൽപാദനം ഉണ്ടാവില്ല. ഇനി ഇങ്ങനെ വരുന്ന ആടുകളെ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത പ്രാവശ്യം അതിൻ്റെ ചെനയേൽപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രസവത്തിനോട് അടുത്ത് നിൽക്കുന്ന ദിവസങ്ങളിൽ, അതായത് ഒരു 4.5 മാസത്തിന് ശേഷം അതിന് മാമിയപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോളസ് ഉണ്ട്. 10 ബോളസ് വാങ്ങിക്കുക. ഒരു ബോളസ് വെച്ചിട്ട് എല്ലാ ദിവസവും അതിന് കൊടുക്കുക 10 ദിവസം. അങ്ങനെ തുടർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷൻ വന്ന സൈഡിലെ കോശങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ച് പോയിട്ടില്ല എങ്കിൽ ആ കോശങ്ങൾ പുനരുജ്ജീവിക്കുകയും അതിൽ പാലിറങ്ങുകയും അകിട് ഒരേ രീതിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അകിടും കാമ്പും ഒക്കെ ഒരേ രീതിയിലേക്ക് വരികയും ചെയ്യും. നാലാമത്തെ കാരണം, നല്ല കറവയുള്ള ആടുകളൊക്കെ അതിൻ്റെ ഒരു കാമ്പിലെ പാല് പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് കുറഞ്ഞു പോകും. കുറഞ്ഞ് കാമ്പ് ചുരുങ്ങും. അങ്ങനെ ചുരുങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ സമീപിച്ചോണം. കാരണം ഒരു ഇൻഫെക്ഷൻ്റെ തുടക്കമാണത്. ഒരു അകിട് വീക്കം വരാൻ പോവുകയാണ്. ആ കാമ്പിൽ വരുന്ന പാലിന് ഉപ്പ് രുചി ഉണ്ടാവും. അത് തിളപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിരിയും. അതല്ലെങ്കിൽ ആ കാമ്പിൽ നിന്ന് വരുന്ന പാലിന് ചെറിയ തരിതരികളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇൻഫെക്ഷൻ്റെ സൂചനയാണ്. അങ്ങനെയുള്ള ആടുകളെ എത്രയും പെട്ടെന്ന് തന്നെ ആൻറ്റിബയോട്ടിക് നൽകി ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാരണം, നല്ല പാലുള്ള ആടുകളായിരിക്കും. പക്ഷേ ആട് വളർത്തുന്ന ആൾക്ക് അല്ലെങ്കിൽ വീട്ടുകാർക്ക് ആട്ടിൻ പാൽ ഇഷ്ടമില്ല. അതുകൊണ്ട് ആടിനെ കറക്കില്ല. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കുടിച്ച് അങ്ങനെ നടക്കും. കുഞ്ഞുങ്ങളെ പിരിച്ചു കഴിഞ്ഞാൽ പിന്നീട് കറക്കാതെ നിർത്തി ആടിൻ്റെ അകിടിന് കംപ്ലൈൻറ്റ് വന്ന് ഇൻഫെക്ഷനായി ആട് തന്നെ പോയ കഥകളൊക്കെയുണ്ട്. ഒരു പഴഞ്ചൊല്ലുണ്ട്, കോരുന്ന കിണറിലെ ഉറവയുണ്ടാവുള്ളൂന്ന്. അതുപോലെ തന്നെയാണ് ആടിൻ്റെ കാര്യത്തിലും. ആടിന് പാലുണ്ടാകണമെങ്കിൽ നിങ്ങൾ ദിവസവും ആടിനെ കറക്കണം. അങ്ങനെ കറന്ന് കറന്ന് ആണ് ആടിന് പാല് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ഉള്ള പാല് അതേ രീതിയിൽ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ കറവ ഉപേക്ഷിക്കുന്നത് ഈ കാമ്പുകളുടെ ഏറ്റക്കുറച്ചിലുകൾക്കും കാമ്പുകൾ ചുരുങ്ങിപ്പോകുന്നതിനും ആടിന് പാലില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നതിനും കാരണമാകാറുണ്ട്.
மலர்களே மலைகளே இதை எந்த நினைவா, மலர்களே மலைகளே இதை எந்த கனிவா, உருகியதே எனது உள்ளம், பெருகியதே விடிவெள்ளம், விண்ணோடும் நீதான் மண்ணோடும் நீதான் கண்ணோடும் நீதான் வா.